ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഡ്രൈ സ്കിന്നിന് പറ്റിയ ടോപ്പ് ത്രീ സൺസ്ക്രീൻസ് ആണ്. അതും നാനൂറ് രൂപയുടെ ഇടയിൽ മാത്രമുള്ളത്. അപ്പോൾ ഇതിന് മുൻപ് ഞാൻ ഓയിലി ആക്നെ പ്രോൺ സ്കിന്നിന് പറ്റിയ ടോപ്പ് ത്രീ സൺസ്ക്രീൻസ് മുന്നൂറ് രൂപയുടെ ഇടയിലുള്ളത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ എന്തായാലും പോയി കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഞാൻ ഇതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ, ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സ്കിൻ ടൈപ്പാണ് ഡ്രൈ സ്കിൻ എന്നുള്ളത്. ഡ്രൈ സ്കിന്നുകാർ എപ്പോഴും സെറമൈഡ്സ് ഉള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതേപോലെ hyaluronic acid, oatmeal, glycerin, niacinamide ഇതൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്ന പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്യാനായിട്ട് കൂടുതലും ശ്രദ്ധിക്കുക.
അപ്പോൾ ആദ്യം
ആദ്യത്തെ സൺസ്ക്രീൻ എന്ന് പറയുന്നത് ന്യൂട്രോജനയുടെ ultra sheer dry touch sun block എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. ഇത് S P F fifty P A plus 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 ആണ്. വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ കൂടിയാണിത്. അപ്പോൾ പെട്ടെന്ന് സ്കിന്നിലോട്ട് ബ്ലെൻഡ് ആവുന്നൊരു ടൈപ്പ് കൂടിയാണ്. ഡ്രൈ സ്കിന്നിന് ഇത് നല്ലൊരു ഓപ്ഷൻ കൂടിയാണ്. അപ്പോൾ ഞാനിത് മേടിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഓയിലി സ്കിന്നായിട്ട്. എനിക്കറിയില്ലായിരുന്നു ഓയിലി സ്കിന്നിന് മാച്ചാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ മേടിച്ചത്. പക്ഷേ എനിക്കിതൊട്ടും സ്യൂട്ടബിൾ ആയില്ല. പക്ഷേ ചില ഓയിലി സ്കിന്നുകാർക്ക് ഇത് മാച്ച് ആവുന്നതായിട്ടും പറഞ്ഞ് കേൾക്കുന്നുണ്ട് റിവ്യൂസിൽ. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്കായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ആപ്റ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഹൈ കവറേജ് ഇത് തരുന്നുണ്ട്. അതേപോലെ വൈറ്റ് കാസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഹീലിയോപ്ലെക്സ് എക്സ് പി ടെക്നോളജി, ഇത് U V A and U V B റൈസിൽ നിന്നും superior and extended sun protection തരുന്നുണ്ട്. പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് ഉണ്ട് ഇതിൽ, അതേപോലെ ഗ്ലിസറിനും ഉണ്ട്. അപ്പോൾ ഒരു സിക്സ് ടു എയ്റ്റ് ഹവേഴ്സൊക്കെ ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ റീഅപ്ലൈ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് ടു നയൻറ്റി നയൻ ആണ് ഒരു തേർട്ടി ഗ്രാമിന്. ആമസോണിൽ ഇത് ടു എയ്റ്റി ഫോറിന്, ഫ്ലിപ്കാർട്ടിലും പേർപ്പിളിൽ ഇത് ടു എയ്റ്റി ഫൈവിനും അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യം തേർട്ടി ഗ്രാമിൻ്റെ മേടിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് അപ്ലൈ ചെയ്തിട്ട് എന്ന് നോക്കിയിട്ട് മാത്രം പിന്നീടുള്ളത് മേടിക്കാനായിട്ട് നോക്കാം.
അപ്പോൾ നെക്സ്റ്റ്
സൺസ്ക്രീൻ എന്ന് പറയുന്നത് അക്വലോജിക്കയുടെ glow plus dewy sunscreen S P F fifty P A plus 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 ആണ്. അപ്പോൾ ഇത് ക്രീമി ഒരു കൺസിസ്റ്റൻസിയാണ്. അതേപോലെ പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവുന്ന ഒരു ടൈപ്പുമാണ്. അപ്പോൾ ബ്ലെൻഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്മൂത്ത് ആൻഡ് ഹൈഡ്രേറ്റ് ആയൊരു ഫീലും ഉണ്ട്. പിന്നെ ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റും ഇല്ല. അപ്പോൾ ഇത് ഡ്രൈ സ്കിന്നിന് ഏറ്റവും ആപ്റ്റായ ഒരു സൺസ്ക്രീൻ കൂടിയാണ്. ഇത് യു വി റേസിൽ നിന്നും അതേപോലെ തന്നെ ബ്ലൂ ലൈറ്റിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ സൺ ടാനിങ്ങും ഒക്കെ മാറ്റി സ്കിന്നിന് ഗ്ലോ ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു സിക്സ് ഹവേഴ്സ് വരെ ഇത് ഇടാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ റീഅപ്ലൈ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നതാണ് പപ്പായ. അപ്പോൾ പപ്പായ ഇതിന് സൺ ടാൻ കുറയ്ക്കാനായിട്ടും അതേപോലെ വിറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനൊരു ഗ്ലോ തരുന്നു. പിന്നെ ടൈറ്റാനിയം ഡയോക്സൈഡ് ഉണ്ട്. ഇത് യു വി റേസിനെ ബ്ലോക്ക് ചെയ്യുന്നു. അതേപോലെ തന്നെ സൺബേണിൽ നിന്നൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ അതേപോലെ സിങ്ക് ഓക്സൈഡ് ഉണ്ട്, അത് ഡ്രൈനെസ് മാറ്റാനായിട്ടും ഹെൽപ്പ് ആക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഹൈലറോണിക് ആസിഡ് ഉണ്ട്, അത് നമ്മുടെ സ്കിന്നിനെ മോയ്സ്ചർ ചെയ്ത് ലോക്ക് ചെയ്യാനായിട്ടും ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത് സ്കിന്നിനെ. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് ഫോർ ഫോർട്ടി നയൻ ആണ് അൻപത് ഗ്രാമിന്. ഇതിൻ്റെ ചെറുതില്ല. അപ്പോൾ നൈക്കയിൽ ഇത് ഫോർ സീറോ ഫോറിനും അതേപോലെ പർപ്പിളിൽ ത്രീ എയ്റ്റി ടൂവിനും ഫ്ലിപ്കാർട്ടിൽ ത്രീ എയ്റ്റി വണ്ണിനും ഉണ്ട്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഭയങ്കര വില കുറവുണ്ട്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ഈ ഒരു സൺസ്ക്രീനിൻ്റെ ടെക്സ്ചറാണിത്. പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവുന്ന ഒരു ടെക്സ്ചറും കൂടിയാണിത്. അത് നമുക്കിതിൽ കണ്ടാലായിട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് സൺസ്ക്രീൻ, അതായത് ലാസ്റ്റ് സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഡോട്ട് ആൻഡ് കീയുടെ blueberry hydrate barrier repair and sunscreen. ഇത് S P F fifty P A plus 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 ഉണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്ചർ കൂടിയാണിത്. വൈറ്റ് കാസ്റ്റ് ഒട്ടുമില്ല. അതേപോലെ തന്നെ ഡ്രൈ സ്കിന്നിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു സൺസ്ക്രീൻ കൂടിയാണിത്. ഈസിലി ബ്ലെൻഡ് ആവുന്നതുമാണ്.
പിന്നെ ഇതൊരു
വാട്ടർ ക്രീം ടെക്സ്ചർ കൂടിയാണ്. ലോങ് ലാസ്റ്റിംഗ് ഹൈഡ്രേഷനും ഉണ്ട്. ഇതിൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഫൈവ് എസെൻഷ്യൽ സെറമൈഡ്സ് ഉണ്ട്. പിന്നെ അതേപോലെ ഡാമേജ്ഡ് ആയിട്ടുള്ള സ്കിന്നിനെ റിപ്പയർ ചെയ്യാനായിട്ടാണ് ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. സിക്സ് യു വി ഫിൽറ്റേഴ്സ് ഉണ്ട്. ഇത് യു വി ആൻഡ് ബ്ലൂ ലൈറ്റിൽ നിന്ന് പ്രൊട്ടക്ഷൻ തരുന്നു. പിന്നെ ഇതിൽ ബ്ലൂബെറി ഉണ്ട്. ഹൈലറോണിക് ആസിഡ് ഡീപ്ലി സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് ഫോർ ഫോർട്ടി ഫൈവ് ആണ് ഫിഫ്റ്റി ഗ്രാമിന്. ആമസോണിൽ ഇത് ത്രീ എയ്റ്റി ടുവിനും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലും ത്രീ എയ്റ്റി ടു ആണ്. നൈക്കയിലും പർപ്പിളിലും ത്രീ എയ്റ്റി ത്രീനും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഫിഫ്റ്റി ഗ്രാമിൻ്റെ മേടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നോക്കുക. ഡ്രൈ സ്കിന്നിന് ഇത് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളൊരു സൺസ്ക്രീൻ കൂടിയാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് thank you so much. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും അതേപോലെ തന്നെ എൻ്റെ ചാനൽ കണ്ടിട്ട് എന്തെങ്കിലും ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ബൈ.